പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്നലെ രാത്രിയോട് കൂടിയായിരുന്നു നയൻറ്റീൻ സ്റ്റോപ്പേജ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് പങ്കുവച്ചത്. നയൻറ്റീൻ സ്റ്റോപ്പേജ് പങ്കുവച്ച അപ്ഡേറ്റ് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ജംഷഡ്പൂരിന്റെ മുൻ വിദേശ താരമായിരുന്ന സെർജിയോ കാസ്റ്റലിനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് ഇന്നലെ നയൻറ്റീൻ സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്തത്. താരത്തിന് ഇപ്പോൾ ഒരു പ്രീ കോൺട്രാക്റ്റാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ നൽകിയിട്ടുള്ളത്. താരത്തിന് നിലവിലെ ക്ലബ്ബുമായി കരാർ അവസാനിച്ചാൽ ഉടൻ തന്നെ താരം ബ്ലാസ്റ്റേഴ്സുമായി കരാറിൽ ഒപ്പിടും. അതിനുശേഷം അടുത്ത സീസണിൽ താരം ബ്ലാസ്റ്റേഴ്സിനൊപ്പം ചേരും എന്നുള്ളൊരു അപ്ഡേറ്റ് ആയിരുന്നു ഇന്നലെ നയൻറ്റീൻ സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമ്പോൾ താരം നല്ല രീതിയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന് മുതൽക്കൂട്ടാകും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. കാരണം ജംഷഡ്പൂരിൽ അദ്ദേഹം കളിച്ചപ്പോൾ തന്നെ നമുക്കറിയാം ആകെ പതിനൊന്ന് മത്സരങ്ങളാണ് താരത്തിന് അവിടെ കളിക്കാൻ സാധിച്ചത്. ബാക്കിയുള്ള മത്സരങ്ങളെല്ലാം പരിക്ക് കാരണം അദ്ദേഹത്തിന് നഷ്ടമാവുകയായിരുന്നു. ആകെ പതിനൊന്ന് മത്സരങ്ങൾ അവിടെ കളിച്ചപ്പോൾ അദ്ദേഹത്തിന് അവിടെ ഏഴ് ഗോളുകൾ നേടിയെടുക്കാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ എത്രത്തോളം മികച്ച ഒരു താരമാണ് സെർജിയോ കാസ്റ്റൽ എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. ആ കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ട് എത്രത്തോളം മികച്ച താരമാണ് സെർജിയോ കാസ്റ്റൽ എന്ന് പറയുന്ന ഈ സൂപ്പർ താരമെന്ന്. എന്നാൽ താരത്തിന്റെ നിലവിലെ പ്രകടനം എങ്ങനെയാണെന്നാണ് ആരാധകർ ഇപ്പോൾ അറിയാൻ കാത്തിരിക്കുന്നത്. താരം ഇപ്പോൾ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് ലാലിഗ സെക്കൻഡ് ഡിവിഷനിലെ ഒരു ക്ലബിലാണ്. എന്നാൽ താരത്തിന്റെ നിലവിലെ പ്രകടനം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മുഴുവൻ ഇപ്പോൾ കാത്തിരിക്കുകയാണ്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും സെർജിയോ കാസ്റ്റൽ ജംഷഡ്പൂർ എഫ് സിയിൽ കളിച്ചപ്പോൾ അദ്ദേഹം ആകെ പതിനൊന്ന് മത്സരങ്ങളാണ് അവിടെ കളിച്ചത്. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും അദ്ദേഹം അവിടെ നേടിയെടുത്തിട്ടുള്ളത് ഏഴ് ഗോളുകളാണ്. കൂടാതെ എണ്ണൂറ്റി അറുപത്തി അഞ്ച് മിനിറ്റാണ് അദ്ദേഹം ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി കളിച്ചത്. അസിസ്റ്റുകളൊന്നും അദ്ദേഹം നേടിയിട്ടില്ല എന്നതാണ് ഇപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ വെബ്സൈറ്റ് പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രൊഫൈലിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം ഇപ്പോൾ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ലാലിഗയിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബിന്റെ കാര്യം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ മാർബെല്ല എഫ് സി എന്ന് പറയുന്ന ഒരു ക്ലബിലാണ് അദ്ദേഹം ഇപ്പോൾ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ക്ലബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ പതിമൂന്ന് മത്സരങ്ങൾ അദ്ദേഹം കളിച്ചു. അതിൽ നിന്നും ഒരു ഗോളാണ് അദ്ദേഹം നേടിയെടുത്തത്. കൂടാതെ അദ്ദേഹം ഈ മത്സരങ്ങളിലൊന്നും അദ്ദേഹം സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ല. പ്രധാനമായും അദ്ദേഹം എട്ട് ശതമാനം മാത്രമാണ് അദ്ദേഹത്തിന്റെ സ്റ്റാർട്ടിങ്ങിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആ ക്ലബിന് വേണ്ടി മൂന്ന് മത്സരങ്ങളിൽ മാത്രമാണ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ അദ്ദേഹം കളിച്ച മിനിറ്റിന്റെ ശതമാനം നോക്കുമ്പോൾ പത്തൊമ്പത് ശതമാനം മാത്രമാണ് അദ്ദേഹം കളിച്ചതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും വളരെ കുറച്ച് സമയം മാത്രമേ അദ്ദേഹം ആ ക്ലബിന് വേണ്ടി കളിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തിന് കാര്യമായ അവസരങ്ങളൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ആവണം അദ്ദേഹം ഇനി ബ്ലാസ്റ്റേഴ്സ് ചൂസ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണവും. എന്തായാലും താരത്തിന്റെ പ്രകടനം നോക്കുമ്പോൾ മികച്ച പ്രകടനം തന്നെയാണ്. അദ്ദേഹം പതിമൂന്ന് മത്സരങ്ങളിൽ നിന്നും ഒരു goal La Liga second division ക്ലബിൽ നേടിയെന്ന് പറയുമ്പോൾ വലിയ ടൈറ്റായ ഒരു ലീഗ് തന്നെയാണ് ലാലിഗ സെക്കൻഡ് ഡിവിഷനിലെ ആ ലീഗ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഗോൾ നേടണമെങ്കിൽ അത്രയ്ക്കും കഷ്ടപ്പെട്ടാൽ മാത്രമേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ താരം അവിടെ ഒരു ഗോൾ നേടിയെന്ന് പറയുമ്പോൾ താരത്തെ നമുക്ക് വാനോളം പുകഴ്ത്തിയാൽ മാത്രമേ മതിയാവുകയുള്ളൂ. എന്തായാലും ഈ താരം ബ്ലാസ്റ്റേഴ്സിന് മികച്ചൊരു ചോയ്സ് തന്നെയാണെന്ന് പറയേണ്ടി വരും. പെപ്രയ്ക്ക് പകരക്കാരനായിട്ടാണ് ഈ താരത്തെ കൊണ്ടുവരുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പെപ്രയുടെ ഒത്ത പകരക്കാരൻ തന്നെയാണ് സെർജിയോ കാസ്റ്റൽ എന്ന് പറയുന്ന സൂപ്പർ താരം. കൂടാതെ അദ്ദേഹത്തിന് മുമ്പ് I S L experience ഉള്ള ഒരു പ്ലെയർ കൂടിയാണ് സെർജിയോ കാസ്റ്റൽ എന്ന് പറയുന്ന സൂപ്പർ താരം. എന്തായാലും ഈ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് മുന്നേറ്റ നിരയിലെ രണ്ട് സ്ട്രൈക്കർമാരും സ്പാനിഷ് സ്ട്രൈക്കർമാരാണെന്നതും ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ജീസസ് ജിമിനസ് സ്പാനിഷ് സ്ട്രൈക്കറാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ താരം വരുമ്പോൾ ഈ താരം സ്പാനിഷ് സ്ട്രൈക്കറാണ്. സെർജിയോ കാസ്റ്റലും സ്പാനിഷ് സ്ട്രൈക്കറാണെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും മികച്ചൊരു ചോയ്സ് തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. താരം ഉടനെ തന്നെ ബ്ലാസ്റ്റേഴ്സുമായി കരാർ ഒപ്പുവെക്കും.